Varkala Sivagiri Sreenarayana medical mission ആശുപത്രിയിൽ ലോക ഹൃദയാരോഗ്യ ദിനം വിപുലമായി ആചരിച്ചു. ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയും വർക്കല ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. ഓരോ വ്യക്തിയെയും അവനവന്റെ ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിന് പ്രേരിപ്പിക്കാം എന്ന സന്ദേശം ആസ്പദമാക്കി ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ നടത്തിയ സെമിനാറിന്റെ ഉദ്ഘാടനം ഹോസ്പിറ്റൽ സെക്രട്ടറി സ്വാമി ഋതംബരാനന്ദ നിർവഹിച്ചു.
നമ്മുടെ ശാരീരികമായ ആരോഗ്യവും മാനസികമായ ആരോഗ്യവും അതോടൊപ്പം തന്നെ ഹൃദയത്തിന്റെ ആരോഗ്യവും നിലനിർത്തേണ്ടത് വരും തലമുറയുടെ നിലനിൽപ്പിന് തന്നെ അനിവാര്യമായിരിക്കാം. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ ജീവിതശൈലി, നമുക്ക് യോജിക്കാത്ത പലതിനെയും അനുകരിക്കാനുള്ള ഭ്രമം, ആഡംബര ഭ്രമമൊക്കെ നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ ഹൃദയത്തിന് ഒരുപാട് ദോഷമുണ്ടാക്കുന്നവയാണ്. പക്ഷെ നമുക്ക് പലതുകൊണ്ട് നമ്മുടെ ഭക്ഷണശൈലിയിൽ പോലും നാവിന്റെ രുചി നോക്കിയാൽ നമ്മളെല്ലാം ചെയ്യും.
വർക്കല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്മിത സുന്ദരേശൻ മുഖ്യപ്രഭാഷണം നടത്തി.
പാരമ്പര്യത്തെ മറന്നുകൊണ്ടുള്ള ഒരു പോക്കാണ് ഇപ്പൊ ഈ പറഞ്ഞ രീതിയിൽ ഒരുപാട് ജീവിതശൈലി രോഗങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകാനുള്ള ഒരു പ്രധാന കാരണം, അല്ലെ? നമ്മുടെ കുട്ടികളൊക്കെ തന്നെ ചക്ക മാങ്ങ എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്ക് അറിയത്തില്ല, അവരതൊന്നും കഴിക്കത്തില്ല, അല്ലെ? അവർക്കൊക്കെ എന്താ, അവർക്ക് ഫാസ്റ്റ് ഫുഡാണ് ഇഷ്ടം. വൈകുന്നേരം ആകുമ്പോൾ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്തിട്ട് ആ ഒരു സംസ്കാരത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്.
പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ ആർ അജയകുമാർ വിഷയം അവതരിപ്പിച്ചു. ഡോക്ടർ ശ്യാം ഡി ഗോപാൽ, ഡോക്ടർ ഷഹനാസ് എന്നിവർ സെമിനാറിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇപ്പൊ കിഡ്നിയുടെ പ്രവർത്തനം പൂർണ്ണമായിട്ട് നിന്നു, നമുക്ക് ഡയാലിസിസ് ചെയ്ത് കിഡ്നിയുടെ പ്രവർത്തനം വെളിയിൽ ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റും. ലിവറിന്റെ പ്രവർത്തനത്തിനും ഒരു പരിധി വരെ നമുക്ക് സപ്പോർട്ടീവ് സിസ്റ്റം ചെയ്യാൻ ഉള്ള ഒരു ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മുമ്പോട്ട്. ഹൃദയത്തിന്റെ കാര്യത്തിൽ ഹൃദയം നിന്നു കഴിഞ്ഞാൽ ഹാർട്ട് ഡെത്ത് എന്ന് നമ്മൾ പറയേണ്ടി വരുന്നില്ല. എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് ഹാർട്ട് ഡെത്ത് എന്ന് പറയേണ്ട, അത് തന്നെയാണ് ഡെത്ത്. ഹൃദയം നിൽക്കുന്നതോടുകൂടി മരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ബാക്കി ഒരു അവയവത്തിനും, ഈ പറയുന്ന ബാക്കി അഞ്ച് അവയവങ്ങൾക്കും പ്രവർത്തിച്ച് മുമ്പോട്ട് പോകാൻ പറ്റില്ല ഹൃദയം നിന്ന് കഴിഞ്ഞാൽ.
വർക്കല ബ്ലോക്ക് പരിധിയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളുടെയും ആശാ വർക്കർമാർ, എക്സ് സർവീസ്മെൻ പ്രവർത്തകർ, വിവിധ സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്ത സെമിനാറിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ഷാജി സ്വാഗതവും നഴ്സിംഗ് സൂപ്രണ്ട് ശ്രീമതി അജിതകുമാരി കൃതജ്ഞതയും രേഖപ്പെടുത്തി. ഇതിനോടനുബന്ധിച്ച് എക്കോ, ടി എം ടി ടെസ്റ്റുകൾ, രക്തപരിശോധന എന്നിവയും സൗജന്യമായി നടത്തി. Vismaya News, Varkala.